ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് എൻ്റെ ഒരു നൈറ്റ് റൂട്ടീൻ കണ്ടാലോ? കാര്യമായിട്ടൊന്നുമില്ല. അപ്പം ഞാൻ പുറത്ത് പോയിട്ട് വന്നിട്ടാണ്. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ കണ്ണിൻ്റെ താഴെ എന്തോ കടിച്ചിട്ടുണ്ട്. ഞാൻ പോകുമ്പോൾ വലിയ അലങ്കാരത്തിൽ മുടിയെല്ലാം ഭയങ്കര സെറ്റാക്കി കെട്ടിയിട്ടാണ് പോയിട്ടുള്ളത്. അപ്പോൾ വന്നിട്ട് അതെല്ലാം ഒന്ന് ഊരി കഴിച്ച് വെച്ച്, എനിക്ക് മുടി എപ്പോൾ മേലെ ഇങ്ങനെ കെട്ടി കെട്ടുന്ന കംഫർട്ടബിൾ. അങ്ങനെ മുടിയെല്ലാം കെട്ടി സെറ്റാക്കി. ഇനി നമുക്ക് സ്കിൻ കെയറിലേക്ക് കടക്കാം. കാര്യമായിട്ടുള്ള കെയറൊന്നുമില്ല. കുറച്ച് കടലപ്പൊടി എടുക്കുക, മുഖം തേച്ചൊരച്ച് കഴുകുക, അത്രയേ ഉള്ളൂ. അങ്ങനെ മുഖത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ നേരത്തെ കാണിച്ചു തന്നിട്ടില്ല, അവിടെ എന്തോ കടിച്ച കണ്ണിൻ്റെ താഴെ. പിന്നെ ഇപ്പുറത്തെ സൈഡിലൊരു കുരുവും വന്നിട്ടുണ്ട്. അവിടെ രണ്ടിടത്തും ഓയിൽമെൻറ്റ് പുരട്ടി കൊടുക്കണം. അതാകുമ്പോൾ നാളെ രാവിലെ എണീക്കുമ്പോഴത്തേക്ക് പോയിക്കോളും. ഈ ഓയിൽമെൻറ്റ് ഞാൻ മുന്നത്തെ വീഡിയോയിലെല്ലാം കാണിച്ചിട്ടുണ്ട്. എനിക്ക് ഭയങ്കര എഫക്റ്റീവാണ് ഈ ഓയിൽമെൻറ്റ്. പിന്നെ എൻ്റെ ചുണ്ട് പൊട്ടുന്നതുകൊണ്ട് ഞാൻ ലിപ് കെയർ മറക്കലില്ല. അപ്പോൾ വാസ്ലിൻ്റെ ലിപ് കെയറും ഇട്ട് ഇത്രയേ ഉള്ളൂ. എനിക്ക് പോയി കിടന്നുറങ്ങാം. ബൈ.